sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓരോരോ തെളിവ് കിട്ടുമ്പോഴും ഇതൊന്നും സത്യമാകരുതെന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതാ. ഇപ്പം സത്യ സത്യം പോലെ ഭഗവതിയുടെ മുമ്പിൽ വെച്ച് കണ്ടുപിടിച്ചു എന്ന് നന്ദൻ പറയുന്നത് കേട്ടിട്ട് പ്രഭാവതിയും രജനിയും ഗിരീഷും ഒക്കെ അങ്ങ് ഷോക്കാകുന്നു. ഫോണിൽ വിളിച്ചും ഫോട്ടോ അയച്ചും അല്ല, നേരിട്ട് ഞാൻ കണ്ടു എന്നൊക്കെ നന്ദൻ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. മാനസികമായിട്ട് തകർന്നുകൊണ്ട്. അവനെ കാണാൻ വേണ്ടിയിട്ടാണ് അവൾ ഇന്ന് ഉടുത്തൊരുങ്ങിപ്പോയത്. രണ്ടിനെ അവിടെ വെച്ച് കാണലേന്ന് ഞാൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചതാ, പക്ഷെ കണ്ടു. രണ്ടിനെ അവിടെ വെച്ച് കൊന്നാലെന്താന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഈ കേൾക്കുന്നതിലൊക്കെ സത്യമുണ്ടോന്ന് രജനി ചോദിക്കുന്ന സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ദേവികയ്ക്ക് ഇങ്ങനൊരു മുഖമുണ്ടോ? ദേവിക, അവളെ ശരിക്കും ഒരു ദേവിയായിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചത്. അവളെ കിട്ടിയതിനപ്പുറം മറ്റൊരു ഭാഗ്യം എനിക്ക് വരാനില്ലെന്ന് ഞാൻ കരുതി. അതെല്ലാം വെറുതെ ആയിപ്പോയി. അവൾ പോയി എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുമ്പോൾ പ്രഭാവതി ഒന്ന് സമാധാനിപ്പിക്കുന്നു. മോൻ വിഷമിക്കേണ്ട, ദേവികയോട് ഞാൻ ചോദിക്കാം. ഒന്നും ചോദിക്കണ്ട, ഞാൻ കണ്ടതിനപ്പുറം എനിക്കൊന്നും അറിയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദൻ ചൂടാകുന്നുണ്ട് അമ്മയോട് പോലും. ദേഷ്യത്തോടെ റൂമിൽ കയറി വാതിലടയ്ക്കുന്ന നന്ദൻ ആരൊക്കെ വിളിച്ചിട്ടും ഡോറ് തുറക്കുന്നില്ല. ഒടുക്ക ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് നന്ദൻ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, ഒന്ന് വെറുതെ വിട്, ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് പറയുമ്പം ഗിരീഷ് ആണെങ്കിൽ രജനിയെ വിളിച്ചുകൊണ്ട് മാറിപ്പോകുന്നു. ഗൗരി ഭാർഗവിയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. നന്ദൻ്റെ മനസ്സിൽ കുറച്ച് നാളുകൊണ്ട് തുടങ്ങിയ പുകച്ചിൽ ദേവിക മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ്. ഭാർഗവിക്കാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നന്ദൻ എന്തോ കുഴപ്പമുണ്ടെന്നാണ് ഭാർഗവി പറയുന്നത്. നന്ദനും അത് തന്നെ പറയുന്നത്, ദേവിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് എന്ന് ഗൗരി പറയുമ്പം ഭാർഗവി പറയുന്നു, എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്കൊന്ന് പോയാലോ? വേണ്ടമ്മേ, ഇപ്പം എന്തായാലും അവിടെ എല്ലാവരും മാനസികമായിട്ട് വിഷമിച്ചിരിക്കുമല്ലേ, നമ്മളും കൂടി പോയി അവരെ ബുദ്ധിമുട്ടിക്കണ്ട. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാ പ്രശ്നങ്ങളും ഒന്ന് ശാന്താവും, കാര്യങ്ങൾക്കൊരു വ്യക്തതയുണ്ടാകും, അന്നേരം പോയാൽ മതി. സിദ്ധു ആണെങ്കിൽ വീട്ടിൽ ഇത്രയും വലിയ ബഹളം നടക്കുന്നു എന്നുള്ള കാര്യമൊന്നും അറിയുന്നില്ല. പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞിട്ട് അർജന്റായിട്ട് ദേവികയെ വിളിക്കുന്നു. എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് ദേവിക നിർത്താനല്ലേ അവരുടെ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജന്റായിട്ട് ദേവിയെയും കൂട്ടിക്കൊണ്ട് പാർട്ടി ഓഫീസിലേക്ക് ചെല്ലണം. എത്രയും പെട്ടെന്ന് വർക്ക് തീർത്തിട്ട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക, ഞാൻ അതുവഴിയാണ് വരുന്നത്, ഞാൻ മോളെയും കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയുമ്പം ദേവിക ആദ്യം തെറ്റിദ്ധരിക്കുന്നു, നന്ദു എന്തെങ്കിലും കാര്യം പറഞ്ഞ് വീട്ടിൽ പ്രശ്നമായതിൻ്റെ പേരിനാണോ തന്നെ വിളിക്കുന്നതെന്ന്. ആവുന്ന ചോദിച്ചിട്ടും സിദ്ധു ആണെങ്കിൽ തെളിച്ച് പറയാതെ കോള് കട്ട് ചെയ്യുമ്പം ദേവികയ്ക്ക് നല്ല ടെൻഷനുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിളിക്കുന്നതെന്നുള്ള കാര്യത്തിൽ. അതേസമയം അരുന്ധതിയെ കണ്ടിട്ട് ദേവിക ഓടിച്ചെന്ന് പറയുന്നു, മേഡം അച്ഛനാ വിളിച്ചത്, എല്ലാം നന്ദു പറഞ്ഞ് അറിഞ്ഞു കാണും, ഞാൻ എന്തായാലും ഇറങ്ങുക മേഡം, ഇനി ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയില്ലെന്നും ഞാൻ കാരണം ഋഷിക്കും മേഡത്തിനും ഉണ്ടായ എല്ലാ വേദനകൾക്കും ക്ഷമ ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ദേവിക ക്ഷമ ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല, ഋഷിയെ മേഡം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അവൻ വൈകാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെ പറയുമ്പം ദേവിക പൊയ്ക്കോളൂ, ഞാൻ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് അരുന്ധതി വാക്ക് കൊടുക്കുന്നു. ദേവിക പോകുമ്പോൾ അരുന്ധതിക്ക് ശരിക്കും വിഷമമാകുന്നുണ്ട്. ദേവികയോട് വിളിച്ചു പറയുന്നുണ്ട്, ഇടയ്ക്ക് വല്ലപ്പോഴും എന്നെ ഓർക്കണം, ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് നിന്നെ കണക്കാക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദേവികയുടെ കണ്ണ് നിറഞ്ഞുകൊണ്ട് അവൾ ആ പടി വിട്ടിറങ്ങുന്നു.
ബസ് സ്റ്റോപ്പിൽ അച്ഛനെയും കാത്തു നിൽക്കുമ്പോഴും ദേവികയുടെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, നന്ദൻ എന്തായാലും എല്ലാ കാര്യങ്ങളും അച്ഛനോട് തുറന്നു പറഞ്ഞു കാണും. ശിക്ഷ വിധിക്കാനും കാര്യങ്ങൾ തിരക്കാനും ആയിരിക്കും ഇപ്പം അച്ഛൻ വരുന്നേ എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് സിദ്ധാർത്ഥൻ്റെ വണ്ടി അവളുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നത്. അത് കണ്ടിട്ട് അവളുടെ ടെൻഷൻ കൂടുന്നു. മോൾ എത്രയും പെട്ടെന്ന് കാറിലേക്ക് കയറ്, അർജൻറ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനാ. എന്താണ് അച്ഛാ, വീട്ടിലേക്കാണോ? എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പം സിദ്ധാർത്ഥനാണെങ്കിൽ വീട്ടിൽ നടന്ന പുകിലൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ദേവിക ഈ വെപ്രാളം കാണിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്കും കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്ന് പറയുമ്പോൾ പിന്നീട് പറയാം, നീ കയറ് കാറിലെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. കുറേ സമയമായിട്ട് നന്ദനാണെങ്കിൽ ഡോറ് തുറക്കുന്നില്ല. രജനിക്കാണെങ്കിൽ വല്ലാത്ത വിഷമം. രജനി വീണ്ടും ചെന്ന് ഡോറ് തട്ടി വിളിക്കുന്നുണ്ട്. നന്ദ, എന്താ ചേച്ചി, നീ ഒന്ന് വാതിൽ തുറന്നേ. ആ വരാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അവനാണെങ്കിൽ ഇപ്പോൾ ആരോടും ഒരു സ്നേഹവുമില്ല, എല്ലാവരോടും ദേഷ്യം മാത്രം. ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചിട്ട് അയാൾ നമ്മളെ വഞ്ചിച്ചു എന്നറിയുമ്പോൾ ആർക്കായാലും തോന്നുന്ന വികാരമേ നന്ദനും ഉള്ളൂ. നന്ദു പറഞ്ഞത് സത്യമാണോ സത്യമാണോ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ച് നിന്നെ ശല്യം ചെയ്യുമല്ല, എങ്കിലും വിശ്വസിക്കാൻ പറ്റാഞ്ഞിട്ട് ചോദിക്കുക എന്ന് പറയുമ്പം രജനിയുടെ കൈ പിടിച്ച് നന്ദൻ സത്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകുകയും പരസ്പരം കുറി തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം അറിഞ്ഞൂടെ അവർ തങ്ങളിൽ നിസാര ബന്ധമല്ലെന്ന്. ദേവിക ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ മറ്റാരെ വിശ്വസിക്കുമെന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ ചേച്ചി, സത്യം പറഞ്ഞാൽ എനിക്ക് ജീവിക്കണമെന്നേ ഇല്ല. അങ്ങനെയൊന്നും ചിന്തിക്കല്ലേടാ മോനേന്നും പറഞ്ഞുകൊണ്ട് രജനി സമാധാനിപ്പിക്കുന്നുണ്ട്. ആ പയ്യൻ ആരാണെന്ന് ചോദിക്കുമ്പം അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓണറിൻ്റെ മകനാ, വലിയ കാശുകാരിയാണ് അവർ. ആ പയ്യൻ്റെ പേര് ഋഷി എന്നൊക്കെ നന്ദൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രജനിയോട്. നന്ദൻ്റെ അവസ്ഥ കണ്ടിട്ട് രജനി പറയുന്നുണ്ട്, നീ ഇങ്ങനെ തളർന്നു പോവല്ലേ മോനെ, എന്തായാലും ദേവിക വരട്ടെ, നമുക്ക് ചോദിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം, നീ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറയുമ്പം നന്ദനാണെങ്കിൽ റൂമിലേക്ക് കയറി പോകുന്നു. രജനി പോലും ദേവികയെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. കാശ് കണ്ടിട്ട് അവളുടെ കണ്ണ് മഞ്ഞളിച്ചതാണോ? അതേസമയം സി പി ആണെങ്കിൽ അരുന്ധതിയോട് പറയുന്നുണ്ട്, മേഡത്തിൻ്റെ മകനെ തൊട്ട് അവൻ്റെ കൈ വെട്ടണം, മേഡം അനുവാദം തന്നാൽ മതി, ആ കൈ കൊണ്ട് ഇനി അവ ആഹാരം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് സി പി രോഷാകുലനാകുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എൻ്റെ മകനെ തല്ലണ്ട, തൊടാനൊരുത്തൻ കൈ പൊക്കിക്കഴിഞ്ഞാൽ അവ പിന്നെ ജീവിച്ചിരിക്കുവോ? അത് തന്നെയാ മേഡം ഞാനും ആലോചിക്കുന്നേ, നന്ദൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതെൻ്റെ ഔദാര്യം ഫിഷിയാണെന്ന് അരുന്ധതി പറയുന്നുണ്ട്. മാത്രമല്ല അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കാലതാമസം എടുക്കുന്നുവെങ്കിൽ അതിനൊരേ ഒരു അർത്ഥമേ ഉള്ളൂ, അവൻ ദേവികയുടെ ഭർത്താവാ, അതുകൊണ്ട് മാത്രം. ദേവികയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ഞാൻ ക്ഷമിക്കും. പക്ഷെ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഇടയ്ക്ക് കയറുമ്പം അരുന്ധതി പറയുന്നുണ്ട്, സി പി എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് എനിക്ക് നന്ദിയുണ്ട്, വരട്ടെ നമുക്ക് ആലോചിക്കാം, അവൻ്റെ കേസ് നമുക്ക് പെൻഡിങ്ങിലിടാന്നൊക്കെ പറയുമ്പം സി പിക്കാണെങ്കിൽ കലി അങ്ങോട്ട് അടങ്ങുന്നില്ല. അയാളാണെങ്കിൽ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതേസമയം പ്രഭാവതി സിദ്ധുവിനെ മാറി മാറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫോൺ എടുക്കാഞ്ഞിട്ട് പ്രഭാവതിക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സിദ്ധു എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട്. അതേസമയം രജനിയാണെങ്കിൽ നന്ദനോട് ചോദിച്ചറിഞ്ഞ കാര്യം വന്ന് പ്രഭാവതിയോട് ഷെയർ ചെയ്യുന്നുണ്ട്. നന്ദൻ്റെ വാക്കുകളിൽ ഇതത്ര നിസാരമല്ലെന്നും ക്ഷേത്രത്തിൽ വെച്ച് അവരെ തങ്ങളിൽ കണ്ട ആ ഒരു കാഴ്ചയും അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നിസാര കാര്യം പോലും നന്ദനോട് ഷെയർ ചെയ്യുന്ന ദേവിക ഇതെന്താ മറച്ചു വെച്ചത്? അപ്പം ഈ ഫ്രണ്ട്ഷിപ്പിൽ എന്തോ തെറ്റിദ്ധാരണയുണ്ടെന്നല്ലേ അർത്ഥം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ആൺകുട്ടികളും നല്ല ഫ്രണ്ട്ഷിപ്പ് ആകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഋഷി എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കാര്യം ഇന്ന് വരെ നന്ദനോട് പറഞ്ഞിട്ടില്ല. അവൾ വരട്ടെ, ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ എന്നൊക്കെ രജനി നന്ദൻ്റെ സൈഡ് ചേർന്ന് നിൽക്കുവാണ്. എന്തായാലും എൻ്റെ അനിയനെ അങ്ങനെ മണ്ടനാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് പ്രഭാവതിയുടെ ഫോണിലേക്ക് രാധിക വിളിക്കുന്നുണ്ട്. പ്രഭ വീട്ടിലാണോന്ന് ചോദിച്ചുകൊണ്ട് രാധിക സന്തോഷത്തോടെ സംസാരിക്കുന്നു. ടി വിയിലെ ന്യൂസ് കണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല, എന്താ ദേവിക? ആ ദേവികയുടെ കാര്യം തന്നെയാ, ദേവിക ന്യൂസിൽ നിറഞ്ഞിരിക്കുമല്ലേ, പറയുന്നില്ല, എന്തായാലും കണ്ടു നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. പ്രഭാവതിക്ക് ടെൻഷൻ കൂടുന്നുണ്ട്. പ്രഭാവതി വന്ന് ന്യൂസ് വെച്ച് നോക്കുമ്പം മറ്റൊന്നുമല്ല, സിദ്ധാർത്ഥനും പാർട്ടിക്കാരും കൂടി ചേർന്ന് ആ എം എൽ എ സ്ഥാനാർത്ഥി ആരാണെന്ന് സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് തന്നെ പത്രമാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ന്യൂസായിരുന്നു. അത് കണ്ട് ഫ്രഷായി വന്ന നന്ദന് കലിയടക്കാൻ പറ്റുന്നില്ല. ഓ അത് കൊള്ളാം, അപ്പം അവളെ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ പോവുകയാണോ? മാധ്യമക്കാർ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും ദേവിക ഒരു ഉത്തരവും പറയുന്നില്ല. ഭർത്താവിൻ്റെ പിന്തുണയുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നന്ദൻ ദേഷ്യത്തോടെ ടി വി അടിച്ചു പൊട്ടിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. അപ്പം എന്താകുമോ എന്തോ. ഋഷിയെക്കുറിച്ചുള്ള വാസ്തവം ചിലപ്പം ദേവികയ്ക്ക് നന്ദനെയും ഗിരീഷിനെയും രജനിയെയും പ്രഭാവതിയെയും സിദ്ധുവിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇലക്ഷൻ പ്രചരണ സമയത്ത് ത്യാഗരാജൻ ആ വജ്രായുധം, അതായത് ദേവിയും ഋഷിയായിട്ടുള്ള ഫോട്ടോസ് എടുത്തിടുമോന്ന് കാത്തിരിക്കേണ്ട കാര്യമാണ്.